പ്രിയമുള്ളവരെ, ഈ അനുസ്മരണ സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രധാനമായും നാം ലക്ഷ്യമിടുന്നത് എൺപതുകളുടെ ഒടുവിലാണ് K M SALIMKUMAR DALITH പക്ഷ നിലപാടുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എഴുത്തുകളും പ്രസംഗങ്ങളും പ്രായോഗിക സംഘടനാ പ്രവർത്തനവുമൊക്കെ ആരംഭിക്കുന്നത്. അതിന് മുന്നേയുള്ള സലിംകുമാർ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് എല്ലാവർക്കും അറിയാവുന്നതുപോലെ അറുപതുകളുടെ ഒടുവിൽ തന്നെ എറണാകുളത്ത് മഹാരാജാസ് കോളേജിൽ ബി എസ് സി വിദ്യാർത്ഥിയായിരിക്കുന്ന സന്ദർഭത്തിൽ ഇന്ത്യയെ പിടിച്ചുകുലുക്കിയ വസന്തത്തിൻ്റെ ഇടിമുഴക്കം കേട്ട് ദരിദ്ര ഭൂരഹിത കർഷകരായി നാമധേയപ്പെട്ട ഇന്ത്യയിലെ ദലിതരുടെ വിമോചനത്തിന് വേണ്ടി സായുധ സമരം ഏക സമരരൂപമായി കണ്ടിരുന്ന സി പി എം എൽ പ്രസ്ഥാനത്തിൽ ആകൃഷ്ടനായി പ്രവർത്തന രംഗത്ത് വന്ന ഒരാളാണ്. ഒരുപക്ഷെ അറുപതുകളിലെ ചെറുപ്പക്കാർ വായിക്കുകയും പഠിക്കുകയും ഈ സമൂഹത്തിൽ മർദ്ദിതരായ ജനകോടികളെ വിമോചിപ്പിക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട ഒരു സന്ദർഭം കൂടിയായിരുന്നു. ഇന്ത്യയുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ നിർണായകമായ വഴിത്തിരിവുണ്ടാക്കിയ ഒരു ചരിത്ര സന്ദർഭം കൂടിയായിരുന്നു നക്സൽബാരി സായുധ കലാപം. അങ്ങനെ കലാപത്തിലൂടെ, അതിനേക്കാൾ ഉപരിയായി വിപ്ലവത്തിലൂടെ ഈ സമൂഹത്തിൽ മാറ്റമുണ്ടാക്കുന്നതിന് വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ട ചെറുപ്പക്കാരിൽ, വിദ്യാർത്ഥികളിൽ ആയിരക്കണക്കിനല്ല പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് കൽക്കത്തയിൽ, ബംഗാളിൽ, ഇന്ത്യയിലെമ്പാടും മർദ്ദിതരായ മനുഷ്യരുടെ വിമോചനത്തിന് വേണ്ടി ആത്മത്യാഗത്തിൻ്റെ പാതയിൽ ഇറങ്ങിപ്പുറപ്പെട്ടത്. അവിടെ നിന്നും അദ്ദേഹം പ്രസ്ഥാനത്തിലകത്തുണ്ടായ പ്രത്യയശാസ്ത്രപരമായ പുതിയ ആശയ രൂപീകരണത്തിൻ്റെ പശ്ചാത്തലത്തിൽ എൺപതുകളിലെത്തുമ്പോൾ ഇന്ത്യൻ വിപ്ലവത്തിന് തടസ്സമായി നിലനിൽക്കുന്ന ഘടകങ്ങൾ ഏതാണോ എന്ന് പ്രസ്ഥാനം മൊത്തത്തിൽ തിരിച്ചറിഞ്ഞ രാഷ്ട്രീയമായി പ്രസ്ഥാനത്തെ പുനഃസംഘടിപ്പിക്കുന്നതിന് വേണ്ടി പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വ നിരയിലുള്ള ആളുകൾ ആവിഷ്കരിച്ച ആശയാവലികളുടെ പശ്ചാത്തലത്തിൽ ജാതി, വർഗം, അതുപോലെ തന്നെ ലിംഗം, പരിസ്ഥിതി, അങ്ങനെ നാല് നിർണായകമായ വിഷയങ്ങളിൽ പരമ്പരാഗത കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ നിലപാടുകളിൽ നിന്ന് വ്യത്യസ്തമായി ദേശീയത അടക്കമുള്ള വിഷയങ്ങൾ അതിനകത്ത് അന്തർലീനമായിരുന്നു. അപ്പോൾ അതിൻ്റെ തുടർച്ചയിലാണ് അദ്ദേഹം DALITH സംഘടനാ രംഗത്ത് പാർട്ടി തന്നെ ചുമതലപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത്. ആ കാലയളവിൽ പാർട്ടിയും അധസ്ഥിത നവോത്ഥാന മുന്നണി രംഗത്തേക്ക് ചുമതലപ്പെടുത്തപ്പെട്ട സഖാക്കളും തമ്മിൽ വലിയ തോതിലുള്ള ഒരു ആശയസമരം ആരംഭിക്കുന്നുണ്ട്. ഒരു വേള കേരളത്തിലെ പ്രസ്ഥാനത്തിൻ്റെ ചരിത്രത്തിൽ ജാതിവിരുദ്ധ മതേതര വേദി കാലം മുതൽ ജാതി വ്യവസ്ഥയെക്കുറിച്ചുള്ള പഠനങ്ങൾ, താത്വികമായ പഠനങ്ങൾ മാത്രമല്ല പ്രായോഗികമായി ഈ പ്രശ്നത്തെ എങ്ങനെയാണ് നമുക്ക് അഭിമുഖീകരിക്കാൻ കഴിയുക എന്ന അന്വേഷണങ്ങളും ആരംഭിച്ചിരുന്നു. ഒരു വേള സഖാവ് എം എൻ സോമശേഖരൻ്റെ പഠനം അതിൽ നിർണായകമായ ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് നന്ദിയോടെ സ്മരിക്കാൻ ഈ സന്ദർഭം ഞാൻ വിനിയോഗിക്കുകയാണ്. അതിനുശേഷം C R C C P എമ്മിലുണ്ടായ രണ്ട് ലൈൻ സമരത്തിൻ്റെ തുടർച്ചയിൽ പ്രസ്ഥാനം രണ്ട് സംഘടനകളായി മാറി. ആ സലിംകുമാർ പ്രതിനിധാനം ചെയ്തിരുന്ന സംഘടനയാണ് അധസ്ഥിത നവോത്ഥാന മുന്നണി എന്ന സംഘടനാ രൂപത്തിന് നേതൃത്വം കൊടുക്കുന്നത്. അതിൻ്റെ തുടർച്ചയിൽ ആ സംഘടന തന്നെ സാർവദേശീയമായി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം മൊത്തത്തിൽ നേരിട്ട പ്രത്യയശാസ്ത്ര പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ അതിൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറിയുടെ പുതിയ മാർക്സിസവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഗവേഷണങ്ങൾ സ്റ്റാലിനിൽ നിന്നും ലെനിനിലേക്കും ലെനിനിൽ നിന്നും മാർക്സിലേക്കും സഞ്ചരിക്കുകയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം തന്നെ വലിയ തോതിൽ ഫാസിസത്തെ അന്തർവഹിക്കുന്ന ഒന്നാണ് അന്ന് അദ്ദേഹം ഗവേഷണം നടത്തി അവതരിപ്പിക്കുകയൊക്കെ ഉണ്ടാകുകയും അപ്പോഴും DALITH സംഘടനയുടെ പ്രവർത്തനവുമായി മുന്നോട്ട് പോവുകയാണ്. നേരത്തെ C R C C P M L എന്ന പേരിൽ പ്രവർത്തിച്ചിരുന്ന അധസ്ഥിത നവോത്ഥാന മുന്നണി രംഗത്ത് ചുമതലപ്പെടുത്തപ്പെട്ട സഖാക്കൾ തയ്യാറായത്. ഈ ഒരു സന്ദർഭത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് സെപ്റ്റംബർ മാസം ഒന്നാം തീയതി വൈക്കത്ത് നടത്തിയ മനുസ്മൃതി കത്തിക്കൽ സമരത്തിൻ്റെ നായകൻ എന്ന നിലയിലാണ് കേരളത്തിലെ DALITH സാമുദായിക രാഷ്ട്രീയ സംഘടനാ പ്രവർത്തന രംഗത്ത് K.എം. സലിംകുമാർ ലബ്ധപ്രതിഷ്ഠനാവുന്നത്. തുടർന്ന് പുത്രകാമേഷ്ടി യാഗം മുടക്കുന്നതിന് വേണ്ടി നടത്തുന്ന ശ്രമങ്ങൾ, കേരളത്തിലെ മർദ്ദിതരായ മനുഷ്യരെ സമാഹരിച്ച് മുന്നോട്ട് പോകുന്നതിന് വേണ്ടി രൂപീകരിച്ച DALITH ഐക്യ സമിതി, അതിൻ്റെ തുടർച്ചയിൽ രൂപീകരിക്കുന്ന കേരള DALITH മഹാസഭ, ഈ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം നടത്തുന്ന എഴുത്തുകൾ, പ്രത്യേകിച്ചും അതിൻ്റെ നയരൂപീകരണ രേഖകൾ ഒക്കെ തയ്യാറാക്കുന്നതിലൊക്കെ അദ്ദേഹം വഹിച്ച നിർണായകമായ പങ്കുകൾ, മാത്രമല്ല കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം നടത്തുന്ന സംവാദങ്ങൾ, പാർട്ടിക്കകത്തും പാർട്ടിക്ക് വെളിയിലുള്ള മറ്റിതര കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവുമായി അതിൻ്റെ സൈദ്ധാന്തികരുമായി നടത്തുന്ന വലിയ തോതിലുള്ള ആശയ സമരങ്ങൾ, ഈ സമരങ്ങൾ ആണ് ഒരു വേള കേരളത്തിലെ മുഖ്യധാര എഴുത്ത് പ്രസിദ്ധീകരണങ്ങളിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുചെന്നെത്തിക്കുന്നത്. ദേശീയ വിമോചനത്തിലും വിമോചനത്തിലും അധസ്ഥിത നവോത്ഥാന മുന്നണി ബുള്ളറ്റിലും DALITH ഐക്യ ശബ്ദം ബുള്ളറ്റിലുമൊക്കെ എഴുതിയിരുന്ന അദ്ദേഹം പിന്നീട് സോഷ്യലിസ്റ്റ് പാതയിലേക്കും സമീക്ഷയിലേക്കും മാധ്യമത്തിലും പിന്നെ മാതൃഭൂമിയിലുമൊക്കെ സ്വീകാര്യനായ ഒരു എഴുത്തുകാരനായി മാറുകയും മാതൃഭൂമിയുടെ നെഗ്രിറ്റ്യൂഡ് എന്ന് പറയുന്ന ഒരു പക്തി കൈകാര്യം ചെയ്യാൻ അദ്ദേഹത്തെ അന്ന് കമൽറാം സജീവ്, നേരത്തെ സമീക്ഷയുടെ പത്രാധിപരായിരുന്ന കമൽറാം സജീവ് ചുമതലപ്പെടുത്തുകയും ആഴ്ചകൾ തോറും അദ്ദേഹം ഈ നെഗ്രിറ്റ്യൂഡ് എന്ന പക്തിയുടെ പരിധിയിൽ വരുന്ന വിഷയങ്ങളെക്കുറിച്ച് എഴുത്താരംഭിക്കുകയും ചെയ്യുന്നു. തൊണ്ണൂറുകളിലാണ് അദ്ദേഹത്തിൻ്റെ എഴുത്തുകൾ പ്രധാനമായിട്ടുണ്ടാകുന്നത്. ആ എഴുത്തുകൾ സമാഹരിച്ചുകൊണ്ട് DALITH സമുദായവൽക്കരണവും അല്ല സമുദായവൽക്കരണവും DALITH പ്രത്യയശാസ്ത്രവും എന്ന് പറയുന്ന DALITH പ്രത്യയശാസ്ത്രവും സമുദായവൽക്കരണവും എന്ന് പറഞ്ഞ പുസ്തകം അദ്ദേഹം കേരളത്തിലെ പട്ടികജാതി വികസന വകുപ്പിൻ്റെ ധനസഹായത്തോടു കൂടിയാണ് ആദ്യം പ്രസിദ്ധീകരിക്കുന്നത്. പിന്നീട് നിരവധി നിരവധി ഗ്രന്ഥങ്ങൾ വിവിധ സന്ദർഭങ്ങളിൽ അദ്ദേഹം എഴുതിയ ലേഖനങ്ങൾ, ഏതാണ്ട് ഈ സമീപകാലത്ത് പ്രസിദ്ധീകരിച്ച ലേഖനങ്ങൾ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ഒട്ടുമിക്കവാറും ലേഖനങ്ങളൊക്കെ പുസ്തക രൂപത്തിൽ വന്നു കഴിഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ എഴുത്തിലൂടെ അദ്ദേഹം സ്വയം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ എഴുത്തുകൾ നമ്മളോട് സംവദിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഘട്ടത്തിലൂടെ അദ്ദേഹം കടന്നുപോയിട്ടുണ്ട്. ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നത് ഈ എഴുത്തുകൾ എന്താണ് കേരളത്തോട്, കേരളത്തിലെ ദലിതരുടെ എഴുത്തുകൾ പട്ടികജാതി പട്ടികവർഗക്കാരെ അഡ്രസ്സ് ചെയ്യുന്ന ഒന്നല്ല. ഇപ്പം സണ്ണിയുടെ പുസ്തകം ജനതയും ജനാധിപത്യവും, അല്ലെങ്കിൽ മാധവ മാസ്റ്ററുടെ പുസ്തകം വർഗം ജാതി ഹിന്ദുത്വം, അങ്ങനെ അതിസങ്കീർണമായ സാമൂഹ്യ പ്രക്രിയകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദലിതർക്ക് ഈ ലോകത്തോട് എന്താണ് പറയാനുള്ളത്? കഴിഞ്ഞ നാല് പതിറ്റാണ്ടുകളുമായി എഴുത്തുകളിലൂടെ കേരളത്തിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള DALITH വൈജ്ഞാനികത എന്താണ്? അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ദലിതരും തമ്മിൽ നടന്ന ആശയപരമായ സംഘർഷങ്ങൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ വലിയ തോതിൽ പരിവർത്തനത്തിന് വിധേയമാക്കിയിട്ടുണ്ട് എന്ന് വിലയിരുത്തുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ആ നിലയ്ക്ക് ഈ സംവാദങ്ങൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെയും അതുപോലെ തന്നെ ഒട്ടുമൊത്തത്തിലുള്ള DALITH പ്രസ്ഥാനങ്ങളെയും ആശയപരമായി മുന്നോട്ട് വഹിക്കുന്നതിൽ വഹിച്ച പങ്കെന്താണ്? ഇത് കണ്ടെടുക്കുകയാണ് നമ്മൾ പ്രധാനമായും ഈ അനുസ്മരണ സമ്മേളനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവചരിത്രപരമായ കാലഘട്ടങ്ങളെക്കുറിച്ചൊന്നും ഇവിടെ വിശദീകരിക്കേണ്ടതില്ലെന്ന് ഞാൻ കരുതുന്നു. മാധ്യമ ആഴ്ച പതിപ്പിൽ ഏറെ ശ്രമകരമായ ഒരു ഇടപെടലിന് ശേഷം അദ്ദേഹത്തിൻ്റെ ആത്മകഥ കഴിഞ്ഞ ലക്കം മുതൽ പ്രസിദ്ധീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഏതാണ്ട് നൂറ്റി ഇരുപത് ലക്കം നീണ്ടു നിൽക്കുന്ന ഒരു ആത്മകഥയാണത്. അപ്പോൾ അതിനകത്ത് വളരെ വിശദമായി അദ്ദേഹം തൻ്റെ ജീവിതം പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, നമ്മുടെ ഇപ്പോൾ നിങ്ങളെയൊക്കെ പടമെടുത്തുകൊണ്ടിരിക്കുന്ന ബാൻശ്രീയും ഡോക്ടർ അജയ് ശേഖറും ചേർന്ന് യൂട്യൂബിൽ അദ്ദേഹത്തെ ഇൻ്റർവ്യൂ ചെയ്ത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ വിവിധ കാലയളവുകളെ അടയാളപ്പെടുത്തി നമുക്ക് തരികയും ചെയ്തിട്ടുണ്ട്. അതിവിപുലമല്ലെങ്കിൽ പോലും സാമാന്യനെ അദ്ദേഹത്തെ മനസ്സിലാക്കാൻ അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ ഇവിടെ തന്നെ നമ്മൾ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. പ്രദർശനവും വിൽപ്പനയും എന്ന നിലയിൽ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കേരളത്തിലെ DALITH വൈജ്ഞാനികത ലോകത്തെ മാറ്റുന്നതിന് വേണ്ടി, ഇന്ത്യയെ മാറ്റുന്നതിന് വേണ്ടി, കേരളത്തെ മാറ്റുന്നതിന് വേണ്ടി ഒരു ആധുനിക ജനാധിപത്യ സമൂഹമാണ്, ഒരു പുരോഗമന ജനാധിപത്യ സമൂഹമാണ് എന്നുള്ള നമ്മുടെ എല്ലാ അവകാശവാദങ്ങളെയും അട്ടിമറിച്ചുകൊണ്ട് ജാതിയെ പ്രശ്നവൽക്കരിക്കുകയും ലിംഗത്തെ പ്രശ്നവൽക്കരിക്കുകയും അല്ലെങ്കിൽ വർഗത്തെ പ്രശ്നവൽക്കരിക്കുകയും ചെയ്യുന്ന ഒരു ഇടപാടാണ് കേരളത്തിൽ ദലിതർ നടത്തിയിട്ടുള്ളത്, അവരുടെ സൈദ്ധാന്തികർ, അവരുടെ നേതാക്കൾ പ്രായോഗിക പ്രവർത്തനത്തിലൂടെ. അങ്ങനെ MARX ഇൽ നിന്നും AMBEDKAR ഇലേക്ക് ഘട്ടം ഘട്ടമായി ഉണ്ടായി വരുന്ന ഒരു വിച്ഛേദത്തെ, ഒരു ബ്രേക്കിംഗ് പോയിന്റിനെയാണ് സലിംകുമാറിൻ്റെ ജീവിതം നമ്മുടെ മുന്നിൽ അടയാളപ്പെടുത്തുന്നത് എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ആ നിലയിൽ നമുക്കറിയാം, ഇപ്പോൾ കെ എം സലിംകുമാറുമായി ബന്ധപ്പെട്ടുകൊണ്ട് Ernakulam K S R T C boat ജെട്ടിയുടെ സമീപമുള്ള ഇന്ത്യൻ കോഫി ഹൗസിൽ ചായ കുടിച്ച സംഗതികളല്ല ഈ അനുസ്മരണ സമ്മേളനം പ്രധാനമായും ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. മറിച്ച് അദ്ദേഹത്തിൻ്റെ എഴുത്ത്, അദ്ദേഹത്തിൻ്റെ പ്രസംഗം, അദ്ദേഹത്തിൻ്റെ പുസ്തകം, അദ്ദേഹത്തിൻ്റെ പ്രായോഗികമായിട്ടുള്ള കേരളീയ സമൂഹത്തിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള ഇടപെടലുകൾ ആധുനിക ജനാധിപത്യ കേരളം അഭിമുഖീകരിക്കുന്ന അതിസങ്കീർണമായ വിചിത്രമായ പല സംഗതികളെയും വെളിവാക്കുന്നതിന് കാരണമായി തീർന്നിട്ടുണ്ട്. ആ ആ ഒരു ഏരിയയാണ് ഇവിടെ അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുള്ള പ്രഭാഷകരിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, ഇവിടെ പറയുന്ന കാര്യങ്ങൾ നമ്മൾ രേഖപ്പെടുത്തി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇവിടെ അമ്പത് പേര് അല്ലെങ്കിൽ അറുപത് പേര്, മാക്സിമം നൂറ്റി ഇരുപത്തെട്ട് കസേരയാണ് ഇവിടെ ഉള്ളത്. അതിനേക്കാൾ ഉപരി ലക്ഷക്കണക്കിന് മനുഷ്യരെ കേൾപ്പിക്കാൻ കൂടി നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വളരെ ആസൂത്രിതമായും ബോധപൂർവമായും ഈ സമുദായത്തിലെ DALITH വൈജ്ഞാനികതയെ, ആധുനിക ജനാധിപത്യ കേരളത്തിലെ DALITH വൈജ്ഞാനികതയെ പ്രതിനിധാനം ചെയ്യുന്ന വിവിധ ധാരകളുടെ ഒരു സംഗമ കേന്ദ്രമായി ഈ അനുസ്മരണ സമ്മേളനത്തെ നമ്മൾ മാറ്റിയിട്ടുള്ളത്. ഈ സമ്മേളനത്തിൽ ഇവർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യും. മാത്രമല്ല, അത് എഴുതി എടുത്ത് K M SALIMKUMAR ഒരു ഓർമ്മ പുസ്തകം എന്ന നിലയിൽ പ്രസിദ്ധീകരിക്കാനും കൂടി സംഘാടക സമിതി ലക്ഷ്യമിടുന്നുണ്ട് എന്ന കാര്യം കൂടി ഞാനിവിടെ അറിയിക്കുകയാണ്. അങ്ങനെ എന്നെ സംബന്ധിച്ചിടത്തോളം കെ കെ എസ് ദാസ് അല്ലെങ്കിൽ കെ കെ കൊച്ച്, അതല്ലെങ്കിൽ K M Salimkumar, M Geethanandan എന്നൊക്കെ പറയുന്ന ആളുകൾ പൃഥുതുല്യരായ ആളുകളാണ്. അപ്പോൾ അവരുടെയൊക്കെ സംഭാവനകളെ മതിയായ വണ്ണം കേരളീയ സമൂഹം മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ വലിയ തോതിൽ ആശങ്കയുള്ള ഒരാളാണ് ഞാൻ. അതേസമയത്ത് തന്നെ കഠിനമായ ശ്രമങ്ങളിലൂടെ, പ്രത്യേകിച്ചും സണ്ണിയൊക്കെ നടത്തുന്ന പ്രഭാഷണങ്ങൾ, യൂട്യൂബിൽ ഒക്കെ നടത്തുന്ന പ്രഭാഷണങ്ങൾ വലിയ തോതിൽ വലിയ തോതിൽ ദലിതർക്ക് വെളിയിലേക്ക്, ജനാധിപത്യവാദികളായ മനുഷ്യരിലേക്ക് എത്തുന്നതിൽ, ഈ ആശയങ്ങൾ എത്തുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരമൊരു ഇടപെടലാണ് ഇവിടെയും നമ്മൾ ലക്ഷ്യമിടുന്നത്.
ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എന്നെ ഞാനാക്കിയ എൻ്റെ പ്രിയപ്പെട്ട രണ്ട് സഖാക്കൾ, ഒരു സഖാവ് ഇരിക്കുകയും ഒരു സഖാവ് നിൽക്കുകയും ചെയ്യുന്ന ഒരു വേദിയാണിത്. പ്രിയപ്പെട്ട സഖാവ് പി എസ് രാജഗോപാലൻ, അതുപോലെ തന്നെ പ്രിയപ്പെട്ട സഖാവ് കെ ഡി മാർട്ടിൻ. ഈ ആളുകളുടെയൊക്കെ പ്രവർത്തന ഫലമായിട്ടാണ് ഈ C S Murali ശങ്കർ എന്ന പേരിൽ അറിയപ്പെടുന്ന ഞാൻ ഉണ്ടായി വന്നത് എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട്, പ്രിയമുള്ളവരെ, നിങ്ങളെ ക്ഷമയെ പരീക്ഷിക്കുന്നില്ല. ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമ്മളേറെ ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന ചരിത്രശാസ്ത്ര ശാഖയിൽ തൻ്റെ നിരീക്ഷണങ്ങൾ കൊണ്ട്, നിഗമനങ്ങൾ കൊണ്ട് പരമ്പരാഗതമായിട്ടുള്ള പല സ്കൂളുകളെയും വെല്ലുവിളിച്ചുകൊണ്ട് തൻ്റെ അഭിപ്രായങ്ങൾ ധീരമായി അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കോഴിക്കോട് സർവകലാശാലയിലെ പ്രൊഫസർ കൂടിയായ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ ഡോക്ടർ കെ എസ് മാധവനെ പ്രിയപ്പെട്ട K M SALIMKUMar അനുസ്മരണ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നിങ്ങളുടെ ഏവരുടെയും അനുവാദത്തോടുകൂടി ആദരവോടെ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.